ജ്യോതിഷമനുസരിച്ച് ഓരോ നക്ഷത്രത്തിനും വ്യക്തികളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ അതിൻ്റെതായ സ്വാധീനമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി ശ്രദ്ധേയമായ പല മാറ്റങ്ങളും അവസരങ്ങളും കൊണ്ടുവരാൻ സാധ്യതയുള്ള ഒരു നിർണായക സമയമാണ്. ഈ വീഡിയോയിൽ മൂലം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലെ സാമ്പത്തികപരമായ ഗുണഫലങ്ങൾ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി സമഗ്രമായി വിശകലനം ചെയ്യുന്നു. ഗ്രഹങ്ങളുടെ സ്ഥാനം, തൊഴിൽ, ബിസിനസ്, നിക്ഷേപം, ചെലവുകൾ, കടബാധ്യതകൾ, പുതിയ വരുമാന സ്രോതസ്സുകൾ, കുടുംബ ബഡ്ജറ്റ്, സമ്പാദ്യം എന്നിവയെല്ലാം വിശദമായി നോക്കാം. ജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പത്തൊൻപതാമത്തെ നക്ഷത്രമാണ് മൂലം. ധനുരാശിയുടെ ഭാഗമായി വരുന്ന മൂലം നക്ഷത്രത്തിന്റെ അധിപൻ കേതുവും ദേവത നിര്യതിയുമാണ്. മൂലം നക്ഷത്രക്കാർ പൊതുവെ അന്വേഷണാത്മക സ്വഭാവമുള്ളവരും ആത്മാർത്ഥതയുള്ളവരും സത്യസന്ധരും ചില സമയങ്ങളിൽ തീവ്രമായ ചിന്താഗതിയുള്ളവരുമാണ്. ഇവർക്ക് കാര്യങ്ങളുടെ അടിസ്ഥാനപരമായ വശങ്ങൾ കണ്ടെത്താനും അതിൽ ആഴത്തിൽ പഠിക്കാനും താല്പര്യമുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ചിലപ്പോൾ റിസ്കുകൾ എടുക്കാൻ മടിക്കാത്തവരും എന്നാൽ ചിലപ്പോൾ അപ്രതീക്ഷിതമായ ചെലവുകൾ നേടുന്നവരുമാകാം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അസാധാരണമായ ഉൾക്കാഴ്ച ഇവർക്കുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം മൂലം നക്ഷത്രക്കാരുടെ സാമ്പത്തിക മേഖലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. നിങ്ങളുടെ നക്ഷത്രാധിപനായ കേതു ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത തത്വങ്ങൾ കൊണ്ടുവരും. ഇത് ചിലപ്പോൾ അപ്രതീക്ഷിത ധനലാഭത്തിനും ചിലപ്പോൾ അപ്രതീക്ഷിത ചെലവുകൾക്കും കാരണമായേക്കാം. ഭൗതികമായ കാര്യങ്ങളിലുള്ള നിങ്ങളുടെ താല്പര്യം കുറയുകയും ആത്മീയമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ചെയ്യാം. ഇത് സാമ്പത്തികമായ തീരുമാനങ്ങളെയും ബാധിക്കാം. ധനുരാശിയുടെ അധിപനായ വ്യാഴം ധനകാര്യങ്ങളുടെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം അനുകൂലമായ സ്ഥാനത്ത് വരുന്നത് മൂലം നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനലാഭത്തിനും നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. ഇത് സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തും. വ്യാഴത്തിന്റെ അനുഗ്രഹം ദീർഘകാല നിക്ഷേപങ്ങളിൽ ലാഭം നൽകും. നവംബർ മാസത്തിൽ സൂര്യനും ചൊവ്വയും വ്യത്യസ്ത രാശികളിലൂടെ സഞ്ചരിക്കുന്നത് സാമ്പത്തികപരമായ തീരുമാനങ്ങളിൽ ധൈര്യവും ആത്മവിശ്വാസവും നൽകും. എന്നാൽ ചിലപ്പോൾ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണതയും ഉണ്ടാകാം. ശനി ദീർഘകാല നിക്ഷേപങ്ങൾക്കും സ്ഥിരതയ്ക്കും കാരണമാകുന്ന ഗ്രഹമാണ്. ഈ മാസം ശനിയുടെ സ്വാധീനം സാമ്പത്തികപരമായ അച്ചടക്കം പാലിക്കാനും ദീർഘകാല ലക്ഷ്യങ്ങൾ നേടാനും സഹായിക്കും. ഇത് അപ്രതീക്ഷിത ചെലവുകളെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഈ ഗ്രഹങ്ങളുടെയെല്ലാം സംയോജിത സ്വാധീനമാണ് മൂലം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലെ സാമ്പത്തിക പ്രവണതകളെ നിർണ്ണയിക്കുന്നത്. മൊത്തത്തിൽ അനുകൂലമായ ഗൃഹസ്ഥിതി സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കാണ് ഈ മാസം കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. എന്നാൽ കേതുവിന്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകുമെങ്കിലും അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും വിവേകവും ആവശ്യമാണ്. നിങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ചെയ്യുന്ന ജോലിയിലോ ബിസിനസ്സോ മെച്ചപ്പെടുന്നതിലൂടെ ഇത് സംഭവിക്കാം. പുതിയ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തും. ഗവേഷണങ്ങളിലൂടെയും ആഴത്തിലുള്ള പഠനങ്ങളിലൂടെയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. കേതുവിന്റെ സ്വാധീനം കാരണം ഈ മാസം ചില അപ്രതീക്ഷിത ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ ആവശ്യങ്ങൾ, യാത്രാ ആവശ്യങ്ങൾ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് കരുതി വെക്കുന്നത് ഉചിതമാണ്.
ഭാഗ്യം നിങ്ങളോടൊപ്പം നിൽക്കുന്നതിനാൽ ലോട്ടറി, പാരമ്പര്യ സ്വത്ത്, പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിത വരുമാനം അല്ലെങ്കിൽ മുൻപ് ലഭിക്കാതെ പോയ പണം തിരികെ ലഭിക്കുക എന്നിങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധയോടെ പണം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ കൂടുതൽ ഭദ്രമാക്കാൻ സാധിക്കും. ഭാവി കാര്യങ്ങളിൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയും. പണത്തിന്റെ ഒഴുക്ക് നല്ല നിലയിലായിരിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സഹായകമാകും. എന്നാൽ ഈ ഒഴുക്ക് നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. തൊഴിൽ ചെയ്യുന്ന മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങളും സാമ്പത്തികപരമായ ഉന്നതിയും കൊണ്ടുവരും. നിങ്ങളുടെ ആത്മാർത്ഥതയും കാര്യങ്ങളെ ആഴത്തിൽ പഠിക്കാനുള്ള കഴിവും അംഗീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. നിങ്ങൾ ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ശമ്പള വർധനവ് ഈ മാസം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രകടനവും അർപ്പണബോധവും മേലധികാരികൾ അംഗീകരിക്കുകയും സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ മാസവരുമാനത്തിൽ കാര്യമായ വർധനവിന് കാരണമാകും. നിലവിലെ ജോലിയിൽ തൃപ്തരല്ലാത്തവർക്ക് അല്ലെങ്കിൽ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം മികച്ച ശമ്പള പാക്കേജുകളോടും ഉയർന്ന ഉത്തരവാദിത്തങ്ങളോടും കൂടിയ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസരങ്ങൾ ശ്രദ്ധാപൂർവം വിലയിരുത്തി ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് കരിയറിൽ ഒരു വലിയ വഴിത്തിരിവായേക്കാം. പ്രത്യേകിച്ച് ഗവേഷണ മേഖലയിലോ ആത്മീയപരമായ മേഖലയിലോ അല്ലെങ്കിൽ നിഗൂഢശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ജോലികളിലോ ഉള്ളവർക്ക് ഇത് വളരെ അനുകൂലമായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റുകളിലും ജോലികളിലും മികച്ച വിജയം നേടാൻ കഴിയും. നിങ്ങളുടെ വിശകലന ശേഷിയും പ്രശ്നപരിഹാര ശേഷിയും അംഗീകരിക്കപ്പെടും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും സഹപ്രവർത്തകർക്കിടയിൽ അംഗീകാരത്തിനും സാമ്പത്തികപരമായ ഉന്നതിക്കും വഴിയൊരുക്കും. നിങ്ങളുടെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ബോണസുകളോ ഇൻസെന്റീവുകളോ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ മാസവരുമാനത്തിന് ഒരു അധിക സ്രോതസ്സായി മാറും. ഫ്രീലാൻസിംഗ് ചെയ്യുന്നവർക്കും കൺസൾട്ടന്റുമാർക്കും ഈ മാസം പുതിയ ക്ലയന്റുകളെ ലഭിക്കാനും വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും സാധിക്കും. ഇത് വരുമാനത്തിൽ കാര്യമായ വർധനവ് വരുത്തും. നിങ്ങളുടെ വൈദഗ്ധ്യം സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ചിലർക്ക് വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരങ്ങളോ വിദേശ കമ്പനികളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതകളോ തുറന്നു കിട്ടാം. ഇത് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ബിസിനസ് ചെയ്യുന്ന മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം വളർച്ചയുടെയും പുതിയ വെല്ലുവിളികളുടെയും മാസമായിരിക്കും. പുതിയ സംരംഭങ്ങൾക്കും നിലവിലുള്ള ബിസിനസ് വിപുലീകരണത്തിനും ഇത് അനുകൂലമായ സമയമാണ്. എന്നാൽ കേതുവിന്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ ശ്രദ്ധയോടെയുള്ള സമീപനം ആവശ്യമാണ്. ലാഭകരമായ പുതിയ ബിസിനസ് കരാറുകൾ ഒപ്പിടാനും പുതിയ പങ്കാളിത്തങ്ങളിൽ ഏർപ്പെടാനും സാധിക്കും. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും വിപണിയിൽ നിങ്ങളുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യും. ദീർഘകാലത്തേക്ക് പ്രയോജനകരമായ ഡീലുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പുതിയ ശാഖകൾ തുറക്കാനും ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. പുതിയ മാർക്കറ്റുകളിലേക്ക് പ്രവേശിക്കാനും സാധിക്കും. ഗവേഷണ അടിസ്ഥാനമാക്കിയുള്ള ബിസിനസ്സുകൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. പുതിയ വിപണന തന്ത്രങ്ങളും പരസ്യരീതികളും പരീക്ഷിക്കുന്നത് ബിസിനസിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകും. ഉപഭോക്താക്കളെ ആകർഷിക്കാനും വിറ്റുവരവ് വർദ്ധിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വിപണിയിൽ നല്ല സ്വീകാര്യത ലഭിക്കും.
ചില ബിസിനസ് ഇടപാടുകളിൽ നിന്ന് അപ്രതീക്ഷിതമായി വലിയ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ ശക്തിപ്പെടുത്തുകയും ബിസിനസിന്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നൂതനമായ ആശയങ്ങൾ ബിസിനസ്സിൽ നടപ്പിലാക്കുന്നത് വഴി വലിയ വിജയം നേടാൻ സാധിക്കും. നിങ്ങളുടെ ഗവേഷണ കഴിവും ആഴത്തിലുള്ള അറിവും ഈ മാസം ബിസിനസ്സിൽ പ്രതിഫലിക്കും. ഈ മാസം ബിസിനസ് രംഗത്ത് ചില മത്സരങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇവയെ നേരിടാൻ ഫലപ്രദമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും മികച്ച നിലവാരം പുലർത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. എന്നാൽ കേതുവിന്റെ സ്വാധീനം കാരണം ചിലപ്പോൾ അപ്രതീക്ഷിത സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധയോടെ നിക്ഷേപം നടത്തുന്നത് ഉചിതമാണ്. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് ഈ മാസം മികച്ച വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. ഹ്രസ്വകാല നിക്ഷേപങ്ങളിലും ലാഭം പ്രതീക്ഷിക്കാം. എന്നാൽ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. ഭൂമി, കെട്ടിടങ്ങൾ എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. സ്വർണം, വെള്ളി പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. ഈ ആസ്തികളുടെ മൂല്യം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. മ്യൂച്വൽ ഫണ്ടുകളിലും ബോണ്ടുകളിലും നിക്ഷേപിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ല ലാഭം ലഭിക്കും. എന്നാൽ നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാ വശങ്ങളും പഠിച്ചു മാത്രം തീരുമാനമെടുക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും മൂലം നക്ഷത്രക്കാർ ചെലവുകളുടെ കാര്യത്തിൽ ഒരു നിശ്ചിത ബഡ്ജറ്റ് പാലിക്കുന്നത് സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. കേതുവിന്റെ സ്വാധീനം കാരണം ഈ മാസം ചില അപ്രതീക്ഷിത ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് കരുതി വെക്കുന്നത് ഉചിതമാണ്. വരുമാനം വർദ്ധിക്കുമ്പോൾ അനാവശ്യമായ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതും വിനോദങ്ങൾക്കായി അമിതമായി പണം ചെലവഴിക്കുന്നതും ഒഴിവാക്കുക. മിതത്വം പാലിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ ശക്തിപ്പെടുത്തും. ഉയർന്ന പലിശയുള്ള കടങ്ങൾ ആദ്യം തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി കുറയ്ക്കും. അത്യാവശ്യമില്ലാത്ത പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനോ വിനോദങ്ങൾക്കോ വേണ്ടി കടം വാങ്ങുന്നത് ഈ മാസം ഒഴിവാക്കണം. നിങ്ങളുടെ നിലവിലുള്ള കടങ്ങളെക്കുറിച്ച് ഒരു പുനരാസൂത്രണം നടത്തുന്നത് നല്ലതാണ്. സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ച് കടം കുറയ്ക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. ലോൺ ഏകീകരണം പോലുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നിലവിലുള്ള ഭവന വായ്പകളോ വാഹന വായ്പകളോ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഇത് പ്രതിമാസ തിരിച്ചടവ് കുറയ്ക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ പണം ലാഭിക്കാനും സഹായിക്കും. കേതുവിന്റെ സ്വാധീനം നിയന്ത്രിക്കാനും തടസ്സങ്ങൾ നീക്കാനും ഗണപതി ഭഗവാനെ ആരാധിക്കുന്നത് നല്ലതാണ്. ബുധനാഴ്ചകളിൽ ഗണപതി ക്ഷേത്ര ദർശനം നടത്താം. നിങ്ങളുടെ രാശിയുടെ അധിപനായ വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ വ്യാഴമന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത് ധനപരമായ നേട്ടങ്ങൾക്ക് കാരണമാകും. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷകരമായ സ്വാധീനങ്ങൾ കുറയ്ക്കാനും അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. ജ്യോതിഷപരമായ കാര്യങ്ങൾക്കപ്പുറം നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും വിജയത്തിലേക്കുള്ള പ്രധാന താക്കോലുകളാണെന്ന് തിരിച്ചറിയുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി വളരെയധികം സാധ്യതകളും അവസരങ്ങളും നൽകുന്ന ഒരു മാസമാണ്. വരുമാനത്തിൽ വർധനവ്, തൊഴിൽ, ബിസിനസ്, നിക്ഷേപ മേഖലകളിൽ നേട്ടങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. ഇത് കേതുവിന്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിത ചെലവുകൾക്ക് സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും അച്ചടക്കവും ആവശ്യമാണ്.
ലഭിക്കുന്ന അവസരങ്ങളെ വിവേകത്തോടെ ഉപയോഗപ്പെടുത്തുകയും സാമ്പത്തിക തീരുമാനങ്ങൾ ജാഗ്രതയോടെ എടുക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ ഭദ്രമാക്കാൻ സഹായിക്കും. ഈ അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സാമ്പത്തികപരമായ ഉയർച്ച നേടാനും സമ്പന്നമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും മൂലം നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.